1 Thessalonians 3-ാം അധ്യായം 3-ാമത്തെ വാക്യം. കഷ്ടം അനുഭവിക്കുവാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. ലോകത്തിൽ പലവിധ നിയമനങ്ങളും നിയമന ഉത്തരവുകളും നാം കണ്ടിട്ടുണ്ട്. നമ്മുടെ മക്കൾക്ക് അത് ലഭിച്ചും കാണും. ദൈവമക്കളുടെ പ്രധാനപ്പെട്ട ഒരു നിയമനത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് കഷ്ടം അനുഭവിക്കുവാനായിട്ടാണ്. വളരെ സങ്കടകരമായ ഒരു നിയമനമായി നമുക്ക് തോന്നാം. ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു നിയമനമായും ഇതിരിക്കുന്നുണ്ട്. പക്ഷേ ദൈവം നിയമിച്ചിരിക്കുന്നത് കൊണ്ട് അത് അംഗീകരിക്കുവാനും അനുസരിക്കുവാനും നാം ബാധ്യസ്ഥരാണ്. ഈ നിയമത്തെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഈ നിയമനത്തെക്കുറിച്ച് പറയുന്നത് കഷ്ടം അനുഭവിക്കുക എന്നുള്ളതാണ്. എല്ലാ ദൈവമക്കൾക്കും കഷ്ടതയുണ്ട്. നിങ്ങൾക്കുള്ള കഷ്ടതയല്ല എനിക്കുള്ളത്, എനിക്കുള്ളതല്ല മറ്റൊരാൾക്കുള്ളത് എന്നുള്ളതാണ് വ്യത്യാസം. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നരുളി ചെയ്ത വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ വാക്കുകൾ തന്നെ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട് എന്ന് തന്നെയാണ്. വിശ്വാസികളായിരിക്കുന്നവർക്ക് ക്യാൻസർ ഉണ്ട്, സാമ്പത്തിക പരാധീനതകളുണ്ട്, അപകടങ്ങളുണ്ട്, എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും ഉണ്ട്. പക്ഷേ ദൈവത്താൽ നിയമിക്കപ്പെട്ടതാണ് എന്നുള്ള ഓർമ്മയുണ്ടാകുമ്പോൾ ആ കഷ്ടതയിൽ നമ്മൾ സന്തോഷിക്കാനിടയാകും. അതാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.